ഹലോ, നമസ്കാരം. Ashes 2025-26 is around the corner. England latest ആയിട്ട് അവരുടെ ആഷസിനായിട്ടുള്ള ടീമിനെ, അതായത് സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ ഒരു സ്ക്വാഡിനെ ഒന്ന് അനലൈസ് ചെയ്യാണ്. എന്തൊക്കെ മാറ്റങ്ങളാണ് ഇന്ത്യയുമായിട്ടുള്ള അവരുടെ ടെസ്റ്റ് സീരീസ് കഴിഞ്ഞിട്ട് അവർ എന്തൊക്കെ മാറ്റങ്ങളാണ് ആ ടീമിൽ വരുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ പ്ലാൻസാണ് ഇംഗ്ലണ്ട് ഈ ഒരു സ്ക്വാഡ് പ്രഖ്യാപിക്കുന്ന വഴി അവർ എടുത്തിട്ടുള്ളത് എന്ന് ജസ്റ്റ് നമ്മൾ അനലൈസ് ചെയ്ത് പോവാണ്. ആദ്യം തന്നെ ബെൻ സ്റ്റോക്സ് തന്നെയാണ് ഇംഗ്ലണ്ടിൻ്റെ ക്യാപ്റ്റൻ. ബെൻ സ്റ്റോക്സിന് പരിക്കാണ്. മോസ്റ്റ് പ്രോബബ്ലി ഫസ്റ്റ് ടെസ്റ്റ് കളിക്കും, ആഷസിലെ ഫസ്റ്റ് ടെസ്റ്റ് കളിക്കും തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. മേ ബി ചിലപ്പോൾ ഒരു ചെറിയ ചാൻസ് ഉണ്ട് first test Ben Stokes miss ചെയ്യാനായിട്ട്. വൈസ് ക്യാപ്റ്റനായിട്ട് വന്നിരിക്കുന്ന ഹാരി ബ്രൂക്കാണ്. അതാണ് ഏറ്റവും വലിയൊരു സർപ്രൈസ്. കാരണം ഇന്ത്യയുമായിട്ടുള്ള ടെസ്റ്റ് സീരീസിൽ ഓലി പോപ്പായിരുന്നു വൈസ് ക്യാപ്റ്റൻ. സോ ഹാരി ബ്രൂക്കിലേക്ക് ഈ ഒരു വൈസ് ക്യാപ്റ്റൻസി ചേഞ്ച് ചെയ്യുന്നതോടുകൂടി ഇപ്പോൾ വൈറ്റ് ബോൾ ക്യാപ്റ്റനായിട്ടുള്ള ഹാരി ബ്രൂക്കിനെ അവരൊരു ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റനായിട്ട് ഇൻ ഫ്യൂച്ചർ കാണുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. അതുപോലെ തന്നെ ഓലി പോപ്പിൻ്റെ ഈ ടീമിലെ സ്ഥാനവും അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ജേക്കബ് ബത്തലിന് ലോട്ടറി അടിക്കുക എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമുക്ക് ഇവരുടെ ഒരു ടോട്ടൽ ഈ ഇപ്പോൾ പ്രഖ്യാപിച്ചേക്കുന്ന ടോട്ടൽ ടീമിനെ ഒന്ന് നോക്കാം. ബാറ്റേഴ്സായിട്ട് Harry Brook, Zak Crawley, Ben Duckett, Ollie Pope, Joe Root and Jamie Smith. Jamie Smith wicket കീപ്പറുമാണ്, primary wicket കീപ്പറാണ് അവരുടെ. ബോളേഴ്സായിട്ട് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ Jofra Archer, Gus Atkinson, Shoaib Bashir, Josh Tongue and Mark Wood. Mark Wood തിരിച്ച് ടീമിലേക്ക് എത്തിയിട്ടുണ്ട്. ഓൾറൗണ്ടേഴ്സായിട്ട് captain Ben Stokes, Jacob Bethell, Brydon Carse, Will Jacks and Matthew Potts എന്ന് പറഞ്ഞൊരു പുതിയ ഓൾറൗണ്ടർ ടീമിലേക്ക് വന്നിട്ടുണ്ട്. സോ ബെൻ സ്റ്റോക്സിൻ്റെ ഒരു പരുക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഓവർട്ടൺ ടെസ്റ്റിൽ നിന്ന് അവർ കളിക്കുന്നില്ല എന്നുള്ള കാര്യം അറിയിച്ചിരുന്നു. സോ ഓവർട്ടൺ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്കൊരു സെക്കൻഡറി ഓൾറൗണ്ടർ, പേസ് ബോളിംഗ് ഓൾറൗണ്ടറിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. സോ അതുകൊണ്ടായിരിക്കും മാത്യു പോട്ട്സ് എന്ന് പറഞ്ഞ പ്ലെയർ ടീമിലേക്ക് വന്നിരിക്കുന്നത്. സോ ഇതാണ് ഇവരുടെ ഒരു 16 നമ്പർ സ്ക്വാഡ് എന്ന് പറയുന്നത്. സോ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വൈസ് ക്യാപ്റ്റനായിട്ട് ഹാരി ബ്രൂക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്, ഓലി പോപ്പിനെ മാറ്റിയിട്ട്. സോ മിക്കവാറും നമ്പർ 3-ൽ ജേക്കബ് ബെത്തൽ കളിക്കാനുള്ള ചാൻസ് ഉണ്ട് ഓലി പോപ്പിനെ മാറ്റിയിട്ട്. ഇനി ഓലി പോപ്പിനെ കളിക്കുമോ അറിയില്ല. ബട്ട് ഈ ഒരു വൈസ് ക്യാപ്റ്റനായി കഴിഞ്ഞാൽ പിന്നെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തണമെന്നുള്ളൊരു ഇതുണ്ടല്ലോ. സോ അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അവർ ജേക്കബ് ബത്തലിനെയാണ് നമ്പർ 3-ലേക്ക് കാണുന്നത് കൊണ്ടായിരിക്കാം ഓലി പോപ്പിനെ ആ ഒരു വൈസ് ക്യാപ്റ്റൻസിന്ന് നിന്ന് മാറ്റിയത്. എന്തായാലും ഇതാണ് ഇവരുടെ ഒരു പ്രൈമറി സ്ക്വാഡ്. ഇതിനകത്ത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ will jacks ടീമിലേക്ക് വന്നിട്ടുണ്ട്. Will jacks ഈ അടുത്തൊന്നും ടെസ്റ്റ് കളിച്ചിട്ടില്ല, പക്ഷേ will jacks ടീമിലേക്ക് ഇടം നേടിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഏകദേശം നമ്മൾ പ്രതീക്ഷിച്ച പോലൊക്കെ തന്നെയുള്ള ടീമാണ്. ഇപ്പോൾ ഇവരുടെ ഒരു പ്രൊബബിൾ പ്ലേയിങ് 11 നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Ben Duckett and Zak Crawley open ചെയ്യും. ജേക്കബ് ബെത്തലായിരിക്കും മിക്കവാറും നമ്പർ 3, അല്ലാന്നുണ്ടെങ്കിൽ Ollie Pope number 4, obviously Harry Brook vice captain, Joe Root, then Jamie Smith wicket keeper at number 6, Ben Stokes, Brydon Carse at number 7, Gus Atkinson അല്ലെങ്കിൽ ബഷീർ, ഇവർ രണ്ടിൽ ആരെങ്കിലും ആയിരിക്കും ഒരുപക്ഷെ കളിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ 3 പേസ് ബോളേഴ്സിനും തിരിച്ച് ടീമിലേക്ക് വന്നു, മാർക്ക് വുഡ് ടീമിലേക്ക് വന്നു എന്നുള്ള ഇവരെ സംബന്ധിച്ച് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ഓസ്ട്രേലിയൻ കണ്ടീഷൻസിൽ വേണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ 3 pace bowler plus നമ്മുടെ ബ്രൈഡൻ കാർസ് യൂസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഷോയബ് ബഷീറിനെ കളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ റൊട്ടേറ്റ് ചെയ്ത് ഒരു പേസ് ബോളറിന് കൃത്യമായിട്ട് റെസ്റ്റ് കിട്ടിക്കൊണ്ട് റൊട്ടേറ്റ് ചെയ്ത് ഇവർക്ക് ഈ 3 പേസ് ബോളേഴ്സിനെ യൂസ് ചെയ്യാം. ജോഫ്ര ആർച്ചർ, മാർക്ക് വുഡ്. ഈ ജോഫ്ര ആർച്ചറും മാർക്ക് വുഡും ശരിക്കും പറഞ്ഞാൽ നല്ല ഇഞ്ചറി പ്രോൺ ആയതുകൊണ്ട് തന്നെ അവരെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നര വിട്ടുള്ള കളിയിൽ റെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും തീർച്ചയായിട്ടും ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്തുണ്ട്. അതായിരിക്കും അവരുടെ ഒരു കാൽക്കുലേഷൻ. അതല്ലാതെ അവർക്ക് ബാക്കപ്പായിട്ട് ജോഷ് ടങ്കും ഉണ്ട്. ജോഷ് ടങ് അത്ര ഒരു ഡെഡ്ലി, ഇവരെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അത്ര ഡെഡ്ലി അല്ലെന്നുണ്ടെങ്കിലും പോലും ഹാൻഡി ആയിട്ടുള്ള ഒരു ഫാസ്റ്റ് ബോളറാണെന്ന് ഇന്ത്യയുടെ കൂടെയുള്ള മാച്ചിലൊക്കെ തെളിയിച്ചിരുന്നതാണ്. സോ ഇതാണ് ഇവരുടെ ഒരു ബേസിക് ആയിട്ടുള്ള പ്ലേയിങ് 11, പ്രോബബിൾ പ്ലേയിങ് 11 എന്ന് നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു കാര്യം. ഇപ്പോൾ ഇവരുടെ ബാറ്റിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ത്യയുമായിട്ടുള്ള സീരീസിൽ നമ്മൾ കണ്ടതാണ്. ചില ഇവരുടെ ബാസ് ബോൾ മണ്ടത്തരങ്ങൾ ഒഴിച്ചു വെച്ചാൽ ഇവരുടെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പാണ്. അതുപോലെ തന്നെ ഓൾറൗണ്ടേഴ്സ് ഫീൽഡാണ് ഇവരുടെ ഒരു ടീമെന്ന് പറയുന്നത്. ഇപ്പോൾ ബെൻ സ്റ്റോക്സ് ആയാലും അതുപോലെ തന്നെ ബ്രൈഡൻ കാർസ് ആയാലും എല്ലാം ബാറ്റ് ചെയ്യാൻ പറ്റുന്ന, ഈവൻ അറ്റ്കിൻസൺ പോലും ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോളറാണ്. സോ ഒരു നമ്പർ 8 വേണമെങ്കിൽ നമ്പർ 9 വരെ എന്നും പറയാം. കാരണം ജോഫ്ര ആർച്ചറും അത്യാവശ്യം ബാറ്റ് ചെയ്യും. സോ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പാണ്. അതിനകത്ത് നല്ല ഓൾറൗണ്ടേഴ്സ് ഉണ്ട്, നല്ല പേസ് ബോളേഴ്സ് ഉണ്ട്. സ്പിന്നേഴ്സാണ് ഇവരെ സംബന്ധിച്ചൊരു സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. സ്പിന്നേഴ്സ് ഷോയബ് ബഷീറാണ് അവർ കാണുന്നതെങ്കിൽ പോലും റഹാൻ അഹമ്മദ് എന്തുകൊണ്ട് ടീമിലേക്ക് വന്നില്ല എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. ഷോയബ് ബഷീർ അത്ര എഫക്റ്റീവ് ആയിരിക്കുമോ എന്നുള്ള ചോദ്യം ഒരുപാട് പേര് ഉന്നയിക്കുന്നുണ്ട്. എനിക്കും അത്ര ഒരു പേഴ്സണലി ഷോയബ് ബഷീർ അത്ര ഒരു ഇമ്പാക്റ്റ് ഇന്ത്യയുടെ ഉള്ള സീരീസിലും ഉണ്ടാക്കിയതായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും ഇവരുടെ പാർട്ട് ടൈം ബോൾ, ഇപ്പോൾ ജേക്കബ് ബെത്തൽ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ജേക്കബ് ബെത്തൽ can ball, അതുപോലെ തന്നെ ജോ റൂട്ട് can ball എന്നുള്ളത് ഇവർക്കൊരു 3 സ്പിന്നിങ് ഓപ്ഷനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാവുന്ന ഒരു ഓപ്ഷനായിട്ട് വരും. ഇനി will jacks കളിക്കുന്നുണ്ടെങ്കിൽ will jacks also സ്പിന്നറാണ്. Will ജാക്സിനെ ഇവർ എവിടെ കളിപ്പിക്കും എന്നുള്ളതും വലിയൊരു ചോദ്യമാണ്. കാരണം will jacks normally 6-7 കളിക്കുന്ന ഒരു പ്ലെയറാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ. സോ അവിടെ നമ്മൾ നോക്കുമ്പോൾ അവിടെ ഒട്ടും ഒരു ഫില്ലാവാനായിട്ടുള്ള സ്പേസ് ഇല്ല. ഇനി സാക് ക്രോളി പരാജയപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഓപ്പണിങ്ങിന് വേണ്ടിയിട്ടാണോ will ജാക്സിനെ കൺസിഡർ ചെയ്യുന്നത്? Will jacks ball ചെയ്യാനും പറ്റും. അപ്പോൾ സാക് ക്രോളിക്ക് അത്ര കൺസിസ്റ്റൻ്റ് പെർഫോം ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വിൽ ജാക്സിന് അതിനൊരു ബാക്കപ്പ് ആണോ കാണുന്നതെന്നുള്ളതും നമ്മൾ നോക്കി കാണുന്നതായിട്ടുണ്ട്. എന്നാൽ will jacks കുറച്ച് സ്ട്രെയിഞ്ച് ആയിട്ടുള്ളൊരു സെലക്ഷൻ ആയിരുന്നു ഈ ഒരു ഇത്രയും സെലക്ഷൻ. അത് ബാക്കിയെല്ലാം ഒബിയസ് ആയിരുന്നു. പക്ഷേ will jacks ഞെട്ടിച്ചു കളഞ്ഞു. കാരണം ഈയിടത്തൊന്നും will jacks test ക്രിക്കറ്റിൻ്റെ ഭാഗമായിട്ട് ഇംഗ്ലണ്ടിനെ കളിച്ചിട്ടുമില്ല. അപ്പോൾ ഇതിലൊരു ആകെ തുകയായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള എല്ലാ ഏരിയാസും കവേർഡ് ആയിട്ടുള്ള ഒരു ടീമാണ്. ഓസ്ട്രേലിയൻ കണ്ടീഷൻസിലേക്ക് പോകുമ്പോൾ ഹിറ്റ് the deck bowlers ഉണ്ട്, സ്വിംഗ് ബോളിംഗ് ചെയ്യാനുള്ള അത്യാവശ്യം ബോളേഴ്സ് ഉണ്ട്, ഓൾറൗണ്ടേഴ്സ് ഉണ്ട്, അങ്ങനെ മൊത്തം നല്ല ബാറ്റേഴ്സ് ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഓൾ ഏരിയാസ് കവേർഡാണ് ഇംഗ്ലണ്ട് ടീം. ഓൾ സെറ്റാണ് ഓസ്ട്രേലിയക്ക് വേണ്ടിയിട്ട് ഈ ഒരു ആഷസിന് വേണ്ടിയിട്ട് ഫുള്ളി ഒരു പ്രിപ്പയർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള ഒരു സ്ക്വാഡാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. പക്ഷേ ഇവരുടെ ഒരു മെൻറ്റാലിറ്റിയാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഇപ്പോൾ ഇന്ത്യയുടെ കൂടെയുള്ള മത്സരങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ബാസ് ബോൾ എന്ന് പറയുന്ന സംഭവം അവർ എങ്ങനെ ഉപയോഗിക്കണം, എവിടെ ഉപയോഗിക്കണമെന്ന് കൃത്യമായിട്ടുള്ള ഡിഫൈൻ ചെയ്തിട്ടില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഇവരുടെ ക്രിക്കറ്റിലുടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ബാസ് ബോൾ ഏതറ്റം വരെ പോകാം, അല്ലെങ്കിൽ എവിടെ യൂസ് ചെയ്യേണ്ട എവിടെ യൂസ് ചെയ്യണം എന്നുള്ളത് ഇവർ സത്യം പറഞ്ഞാൽ ഒരു കൺട്രോൾഡ് അല്ലെങ്കിൽ ഒരു ഒപ്റ്റിമൈസ്ഡ് ബാസ് ബോളാണ് ഞാൻ ഇംഗ്ലണ്ടിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ആഷസിലേക്ക് പോകുമ്പോൾ, ഈ വർഷം ഓസ്ട്രേലിയയിലേക്ക് പോകുമ്പോൾ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടീം വളരെ സൂപ്പർ സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീമാണ് ഓസ്ട്രേലിയ. പ്രത്യേകിച്ചും ഓസ്ട്രേലിയൻ ടീം ഇപ്പോഴും അവരുടെ ഒരു ലൈനപ്പോ അല്ലെങ്കിൽ അവരുടെ ഒരു കോമ്പിനേഷൻ കണ്ടുപിടിക്കാനായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓപ്പണിങ്ങിൽ ഒരു കോമ്പിനേഷൻ സെറ്റായിട്ടില്ല, അതുപോലെ തന്നെ ബാറ്റിംഗ് ഓർഡറിലൊന്നും അങ്ങോട്ട് സെറ്റായിട്ടില്ല. അപ്പോൾ ആ ഒരു രീതിയിലിരിക്കുന്ന ഒരു ഓസ്ട്രേലിയ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീമാണ്. പക്ഷേ ഇവരെങ്ങനെ ഈ ടീമിനെ യൂസ് ചെയ്യുന്നു, ഇവരുടെ മെൻറ്റാലിറ്റി എന്താണ്, ഇവരുടെ സ്ട്രാറ്റജീസ് എന്താണെന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓവർ കോൺഫിഡൻറ്റോ അല്ലെങ്കിൽ ഈ ബാസ് ബോൾ ഈഗോയും കൊണ്ടാണോ അവർ പോകുന്നത്, അതോ കുറച്ചും കൂടെ കൺട്രോൾഡായിട്ട് അവർ കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ട് ക്രിക്കറ്റ് കളിക്കാനാണോ പോകുന്നതെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. എന്തായാലും എന്നെ സംബന്ധിച്ചൊരു ഇതൊരു സൂപ്പർ സ്ട്രോങ് ടീമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓസ്ട്രേലിയൻ കണ്ടീഷൻസിൽ ഓസ്ട്രേലിയ തീർച്ചയായിട്ടും ചലഞ്ച് ചെയ്യാനായിട്ട് ഈ സ്ക്വാഡിന് പറ്റുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. നമ്മൾ തീർച്ചയായിട്ടും ആഷസിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ തീർച്ചയായിട്ടും കവർ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഉറ്റുനോക്കുന്നൊരു സീരീസ് തന്നെയാണ്. വളരെ എക്സൈറ്റഡ് ആണ് ആഷസിനെ സംബന്ധിച്ച് ഞാൻ പേഴ്സണലി. സോ നിങ്ങൾ നിങ്ങളുടെ ആഷസിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ, ഈ വരുന്ന ആഷസിന് എന്തൊക്കെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഓസ്ട്രേലിയൻ സ്ക്വാഡ് എന്തായിരിക്കും, നിങ്ങളുടെ ഈ സ്ക്വാഡ് ഓക്കെ ആണോ, നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് തോന്നുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.